വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുനാവായ യൂണിറ്റിന്റെ ജനറൽ ബോഡി യോഗവും പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കലും നടന്നു. ഗായത്രി ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. CP മുഹമ്മദാണ് പുതിയ അധ്യക്ഷൻ. യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് PA ബാവ, ബഷീർ കാടാമ്പുഴ എന്നിവർ പങ്കെടുത്തു. CP Muhammad, K Raghavan, E Sasikumar, M Vinod, Babymon എന്നിവർ സംസാരിച്ചു.
അവിടെ ഉണ്ടാവുക വാണിയമ്പലം അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു കച്ചവടക്കാരൻ, അയ്യപ്പൻ തന്നെ ബഷീറെ, അയ്യപ്പൻ എന്ന കച്ചവടക്കാരൻ രാത്രി കട പൂട്ടി വീട്ടിൽ പോയി. കട പൂട്ടി വീട്ടിൽ ചെന്ന് രാവിലെ നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് കാണാനില്ല. ഇയാൾ നേരെ വന്ന് ഒരുപാട് തെരച്ചിലും കാര്യങ്ങളും നടത്തി അവസാനം കടന്റെ മുമ്പിലുണ്ട് രണ്ട് ചെരുപ്പ് കിടക്കുന്നു. അപ്പൊ അപ്പുറത്തുള്ള കച്ചവടക്കാർ വീട് അറിയിച്ച് നോക്കി ഷട്ടർ പൊന്തിച്ചപ്പോ ഈ സാധു തൂങ്ങി നിൽക്കുന്ന പുറത്താണ് കാണുന്നത്. ഏറ്റവും നല്ല കച്ചവടക്കാരൻ, ചിരിച്ച് മാപ്പ് ഭക്തങ്ങൾ സ്വീകരിക്കുന്ന കച്ചവടക്കാരൻ. അപ്പുറത്തും ഇപ്പുറത്തും ഇടവും വലവുമുള്ള കച്ചവടക്കാരോട് മാന്യമായി വരുന്ന കച്ചവടക്കാരൻ. അന്വേഷിച്ചപ്പോഴാണ് ബാങ്ക് ലോണും സാധനങ്ങൾ കൊടുത്തവർക്കൊക്കെ പൈസ കൊടുക്കാനത് പിടിച്ച്.
പുതിയ പ്രസിഡന്റായി CP മുഹമ്മദിനെയും ജനറൽ സെക്രട്ടറിയായി E ശശികുമാറിനെയും ട്രഷററായി M വിനോദിനെയും തെരഞ്ഞെടുത്തു. തിരുനാവായ അങ്ങാടിയിൽ മാലിന്യ സംസ്കരണ കേന്ദ്രം സ്ഥാപിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും പഞ്ചായത്ത് പിന്മാറണമെന്ന് നേതൃത്വം പറഞ്ഞു. അല്ലാത്ത പക്ഷം പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും യോഗം പ്രമേയം പാസാക്കി. News bureau, Tirur.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോടുകൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി TTC കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.